അങ്ങനെ ആദർശും ജയനും ദേവയാനും ചേർന്ന് കൊണ്ട് തന്നെ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അനിയുടെ വിവാഹ നിശ്ചയം തീരുമാനിക്കുന്നുണ്ട്. അനാമികയും ഒത്തായിരിക്കട്ടെ ആ ഒരു വിവാഹം തീരുമാനിക്കുന്നത്. എന്നാൽ അനിക്ക് നല്ലൊരു കാശുകാരി കുട്ടി, അതായത് അനാമികയെ അനി കല്യാണം കഴിക്കുന്നത് ഒട്ടും തന്നെ ജലജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ജാതകം നോക്കിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ജാതകം നോക്കിപ്പിക്കണേ.
എന്നാൽ ഒരിക്കലും ആ ഒരു ജാതകം ചേരില്ല എന്ന് ജലജ തന്നെ ആ ഒരു പൂജാരിയെ കൊണ്ട് പറയിപ്പിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ മുത്തശ്ശന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഈ ഒരു കല്യാണം നടത്തണമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ ആദർശാവട്ടെ ആ ഒരു പൂജാരിക്ക് ഒത്തിരിയധികം പൈസ കൊടുത്തിട്ട് ജാതകം ചേരുമെന്ന് പറയിപ്പിക്കുകയാണ്.
എന്നാൽ പണം കൂടുതൽ കിട്ടുന്നത് കൊണ്ട് തന്നെ ആദർശിന്റെ വാക്കുകളെല്ലാം തന്നെ പൂജാരി അംഗീകരിക്കുന്നുണ്ട്.
അപ്പോഴേക്കും പൂജാരി പറയുന്നുണ്ട് കേട്ടോ, പ്രശ്ന പരിഹാരത്തിനായിട്ട് പത്ത് ദിവസത്തെ പൂജ ചെയ്യാനുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ അനന്തപുരിക്കാരെല്ലാവരും തന്നെ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അനിയുടെയും അനാമികയുടെയും കല്യാണമൊക്കെ തീരുമാനിക്കുന്നുണ്ട്. എങ്കിലും അനി ആവട്ടെ പെട്ടെന്നൊരു ദിവസം നന്ദുവുമായിട്ട് കല്യാണം കഴിച്ചു വരുന്നൊക്കെയുള്ള ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ ഇന്ന് പറയുന്നത്.
മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ചേരാത്ത ജാതകം കൂട്ടി യോജിപ്പിക്കാനാണല്ലോ ആദർശ് ശ്രമിക്കുന്നത്. ഈ സത്യങ്ങളെല്ലാം തന്നെ നയന അറിയുന്നുണ്ട് എന്ന് മാത്രമല്ല അതേക്കുറിച്ച് ആദർശിനോട് ചോദിക്കാൻ കേട്ടോ നയന. അപ്പോഴേക്കും ആദർശ് ആവട്ടെ അത് ന്യായീകരിച്ചു കൊണ്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ തൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്നൊക്കെ.
അങ്ങനെ നയന ആദർശിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് മുത്തശ്ശനെ സന്തോഷവാനാക്കാൻ കഴിയാന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ ഇത്രത്തോളം കാലം മുത്തശ്ശനെ കണ്ടല്ലോ. മുത്തശ്ശനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാവരും എക്കാലത്തും സന്തോഷമായിരിക്കണമെന്നാണ് മുത്തശ്ശൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ എപ്പോഴും സന്തോഷിക്കണമെന്നുണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ടുള്ള രീതിയിൽ മാത്രമായിരിക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് സത്യസന്ധമായിരിക്കണം, എങ്കിലേ അവിടെ സ്നേഹമുണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്ന സമയത്ത് തന്നെ ആദർശ് പറയുന്നുണ്ട്, നീ എന്നെ ഇങ്ങനെ ഉപദേശിക്കൊന്നും വേണ്ട, ഞാൻ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അത് സത്യസന്ധമായിരിക്കും എന്നൊക്കെ പറയാട്ടോ ആദർശ്. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ, ആദർശേട്ടൻ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്, എന്നിട്ടിപ്പോൾ എന്നോട് ചോദിച്ചതിനുള്ള ഉത്തരം പറയുമ്പോഴേക്കും ആദർശേട്ടൻ എന്താ എന്നോട് ദേഷ്യപ്പെടുന്നോ? അങ്ങനെയാണെങ്കിൽ ആദർശേട്ടൻ തന്നെ ചോദ്യത്തിനുള്ള ഉത്തരം കൂടി എനിക്ക് സ്ക്രിപ്റ്റായിട്ട് എഴുതിയതാ, അപ്പോഴേക്കും ഞാൻ ആ രീതിയിൽ തന്നെ ആദർശേട്ടനോട് മറുപടി പറഞ്ഞോളാം എന്നൊക്കെ പറയും. അങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും അതുവഴി പോകുന്നത്. അപ്പോഴേക്കും നയനക്കുള്ള മറുപടി ആയിട്ട് കൊണ്ട് തന്നെ ആദർശ് പറയുന്നുണ്ട്, നീ എന്താ നയനെ, നീ വലിയ ബുദ്ധിശാലി എന്ന രീതിയിലാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേ, നിങ്ങൾ രണ്ടുപേരും വഴക്കൂടുകയാണോ? ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും വഴക്കിലാണോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ആദർശ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടാണ് കേട്ടോ പിന്നീട് മുത്തശ്ശനോട് സംസാരിക്കുന്നത്. ആദർശ് പറയുന്നത്, അല്ല മുത്തശ്ശ, ഞങ്ങൾ വളരെയധികം സ്നേഹത്തോടെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നയന നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ചെയ്തു, അതിന് ഞാൻ അവളെ പ്രശംസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോഴേക്കും മുത്തശ്ശിയും പറയുന്നത്, അതെ ഞാനും വിചാരിച്ചു ഇവരുടെ സംസാരം കേട്ട സമയത്ത് ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ഞാൻ ചിന്തിച്ചത് എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, ഏയ് മുത്തശ്ശി അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയും. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്ത് നയന അവിടെ വളരെയധികം രൂക്ഷമായിക്കൊണ്ടായിരിക്കും പിന്നീട് ആദർശിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. കാരണം മുത്തശ്ശനെ മുത്തശ്ശനെ മുന്നിൽ വെച്ച് എത്ര വിദഗ്ധമായിട്ട് ആദർശേട്ടൻ അഭിനയിച്ചത് എന്നാട്ടോ നയന ചിന്തിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അബിയും നബിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കും അബിക്ക് പെട്ടെന്ന് അങ്ങ് വൊമിറ്റ് ചെയ്യാൻ വരുന്നത്. എന്നിട്ട് വായും പൊത്തിപ്പിടിച്ചുകൊണ്ട് നേരെ ബാത്റൂമിലേക്ക് അങ്ങ് ഓടട്ടോ അബി. അങ്ങനെ അബി ബാത്റൂമിലേക്ക് പോയിട്ട് വൊമിറ്റ് ചെയ്തിട്ടെല്ലാം പുറത്തേക്ക് വരുന്ന സമയത്ത് തന്നെ ജലജ അത് കാണുന്നുണ്ട്.
എന്നിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ നിനക്ക്, നിനക്ക് എന്തോ ഒരു വല്ലായിക പോലെയുണ്ടല്ലോ, നിനക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ അഭി പറയുന്നുണ്ട്, എന്താ പറ്റിയതെന്ന് അറിയില്ല അമ്മേ, ഞാൻ കഴിച്ച ഭക്ഷണം ഒട്ടും എനിക്ക് പിടിച്ചിട്ടില്ല. കിട്ടിയ ഭക്ഷണമൊക്കെ വലിച്ചു വാരി തിന്ന സമയത്തിന് ഏത് ഭക്ഷണമാണ് എനിക്ക് പറ്റാത്തതെന്നൊന്നും അറിയില്ല, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയാണ്. എന്നാൽ ഇതേ സമയത്ത് നവ്യയുടെ തൊട്ടടുത്ത് നവ്യുണ്ടെങ്കിലും നവ്യാവട്ടെ അഭിയൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ജലജ നോക്കുന്ന സമയത്ത് നവ്യാവട്ടെ അഭിയൊന്നും മൈൻഡ് പോലും ചെയ്യാതെ അവിടെ ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ജലജക്കങ്ങ് ദേഷ്യം വന്നുകൊണ്ട് തന്നെ നവ്യോട് പോയി ചോദിക്കുന്നുണ്ട്, എടി നീ ഇവനെ കാണുന്നില്ലേ, ഇവൻക്ക് ഇങ്ങനെ സുഖമില്ലാതെ നിൽക്കുന്നതൊക്കെ നീ കാണുന്നില്ലേ, എന്നിട്ട് നീ എന്താ നിന്റെ ഫോണിൽ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണോ? അപ്പോഴേ നവ്യ ചോദിക്കുന്നത്, അവന് വയ്യാന്ന് കരുതിയിട്ട് ഞാൻ എന്താ ഇവിടെ തറയിൽ കിടന്നങ്ങ് ഉരുളണോ? എപ്പോഴും ചീത്തത് തിന്ന് തിന്ന് ഇപ്പൊ നല്ലത് തിന്നുന്ന സമയത്ത് വയറിന് പിടിക്കാത്തത് പോലെയാണ് അബിയുടെ കാര്യം. അപ്പോഴേക്കും അബി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അമ്മ ഇവളോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കണേ. അപ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഭക്ഷണം ഉണ്ടാക്കി തന്നതും പോരാ, ഇപ്പൊ എന്താ ഉണ്ടാക്കി തന്ന ഭക്ഷണത്തിന് പോലും കുറ്റം പറയുന്നോ? ഒരു കാര്യം ചെയ്യാം, ഞാനെന്തായാലും ഇക്കാര്യം മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോയി പറയാം, നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊന്നും പിടിക്കുന്നില്ല, നിങ്ങൾക്ക് ഇനി മുതൽ ചീത്ത ഭക്ഷണം മാത്രം മതി എന്ന കാര്യം ഞാൻ എന്തായാലും മുത്തശ്ശനോട് പോയി പറയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്നങ്ങ് പോവാൻ തുടങ്ങാണ്. അപ്പോഴേക്കും അബി അങ്ങ് നവ്യയെ പിടിച്ചു നിർത്തും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇപ്പൊ ഈ കാര്യം മുത്തശ്ശൻ്റെ അടുത്ത് പോയി പറയുന്നത്? അന്നേരം തന്നെ ജലജ പറയുന്നുണ്ട്, ഇതേപോലെ തന്നെയാണ് ഇവറ്റകളുടെ കാര്യങ്ങൾ, ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ചെയ്ത് ആ ചേച്ചി മനയത്ത് ഇവിടെ അനന്തപുരിയിൽ അങ്ങ് താമസം ഉറപ്പിച്ചു. എന്നാൽ അച്ഛനാണെങ്കിലോ ഇവന്മാരൊക്കെ നല്ലതാണെന്ന് വിചാരിച്ച് ഇവളെ അങ്ങ് തലയിലേറ്റി ആടുവാണ്. ഇതിനെല്ലാത്തിനും എൻ്റെ അച്ഛനെ തന്നെ പറഞ്ഞാൽ മതിയല്ലോ, എൻ്റെ തലയിലെഴുത്ത് എന്നല്ലാതെ എന്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ജലജ അവിടെ നിന്നും പോയതിനു ശേഷം നവ്യ ഇങ്ങനെ അബിയോട് പറയുന്നുണ്ട്, അബി നിന്റെ ക്രൈം ലിസ്റ്റ് കൂടി കൂടി വരികയാണ്, നീ ഇനി അഴി എണ്ണേണ്ടി വരും. അവിടെ ജയിലിൽ പോയി കഴിഞ്ഞാൽ പോലും നിനക്ക് ഇങ്ങനത്തെ ഭക്ഷണമൊക്കെയാണ് അവിടെ നിന്നും കിട്ടുന്നത്, അതുകൊണ്ട് ഇപ്പോഴേ അത് കഴിച്ചങ്ങ് ശീലമാക്കുന്നത് നല്ലതായിരിക്കുമെന്നൊക്കെ പറയട്ടെ നവ്യ. എന്നാൽ നവ്യയുടെ വാക്ക് കേട്ടുകൊണ്ട് തന്നെ അബി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഇവൾ എന്തൊക്കെയാണ് ഈ പിച്ചും പേയും പറയുന്നത്? ഒരു പക്ഷേ ഇവൾ എന്തെങ്കിലും അറിഞ്ഞിട്ട് പറയാണോ, അതോ ഇവൾ എന്തെങ്കിലും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുവാവോ എന്നൊക്കെ ചിന്തിക്കാണ്ട് അബി. എന്നിട്ട് നവ്യൊന്ന് നോക്കിക്കൊണ്ട് തന്നെ അബിക്ക് അത് വല്ലാത്ത ടെൻഷനായത് കൊണ്ട് തന്നെ അബി മെല്ലെ അവിടെ നിന്നങ്ങ് സ്കൂട്ടാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നയന കനകദുർഗേനെ ഫോൺ വിളിക്കാൻ കേട്ടോ. ആ സമയത്തിന് കനകദുർഗ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ വിശേഷിച്ചതെന്നൊക്കെ ചോദിക്കും. അപ്പോഴേ നയന പറയുന്നുണ്ട്, ഒന്നുമില്ലാമേ, എനിക്ക് അമ്മയുടെ ശബ്ദമൊന്ന് കേൾക്കണമെന്ന് തോന്നി. അമ്മ ഉണ്ടാക്കി തരാറുള്ള ഭക്ഷണമാണ് ഞാൻ ഇന്നിവിടെ ഡിന്നറിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തത്, അതെല്ലാവർക്കും ഒത്തിരിയധികം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയും. അപ്പോഴേക്കും കനകദുർഗ ചോദിക്കുന്നുണ്ട്, അല്ല മോളെ അവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കാണ്. അപ്പോഴേ നയന പറയുന്നുണ്ട്, ഇല്ല അമ്മേ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ അനിയുടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് ദിവസം കൊണ്ട് തന്നെ പരിഹാരക്രിയകളൊക്കെ ചെയ്തതിന് ശേഷം കല്യാണം ഉടനെ തന്നെ നടത്തണമെന്നാണ് ജോത്സ്യൻ പറഞ്ഞത് എന്നും പറയും. എന്നിട്ട് നയന പറയുന്നത്, ഈ കല്യാണം നല്ല രീതിയിൽ നടന്നാൽ മാത്രമേ ആദർശേട്ടന് സമാധാനമാവുള്ളൂ, എങ്കിൽ മാത്രമേ മുത്തശ്ശനും സന്തോഷിക്കുള്ളൂ. മുത്തശ്ശന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കല്യാണം ഇത്ര ധൃതി പിടിച്ചിട്ട് നടത്തുന്നത്, അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയും. അപ്പെന്നെ കനകദുർഗ പറയുന്നുണ്ട്, ഇതിനിപ്പോൾ ഇനി എന്ത് പ്രശ്നമുണ്ടാവാനാ മോളെ, കല്യാണമൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കും. അപ്പഴേ നയന പറയുന്നുണ്ട്, അമ്മേ ഇക്കാര്യങ്ങളെല്ലാം ആദർശേട്ടനോടാണ് പറയേണ്ടത് എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ അവിടെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആകെ ഇങ്ങനെ പതറി നിന്ന് പോവാൻ കേട്ടോ. ആ സമയത്തിന് നയന ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്താ അമ്മ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കും. എന്നാൽ ഇതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ കനകദുർഗ പറയുന്നുണ്ട്, മോളെ മരുന്ന് കഴിച്ചതുകൊണ്ടാണോ എന്തോ അറിയില്ല, എനിക്ക് നല്ല രീതിയിൽ തന്നെ ഉറക്കം വരുന്നുണ്ട്.
ഞാൻ എന്നാൽ ഉറങ്ങാൻ പോട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ നയന പറയുന്നുണ്ട്, അതേ അമ്മേ, എനിക്കിവിടെ അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാനും ഉറങ്ങാൻ പോവാണ്, എന്നാൽ ശരി നാളെ വിളിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നയന അങ്ങ് ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ നയനയാവട്ടെ അന്നത്തെ രാത്രി പണികളെല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിൽ എല്ലാ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്തായിരിക്കും നയനയുടെ അടുത്തേക്ക് ദേവയാനി വരുന്നത്. ദേവയാനി വന്നിട്ട് നയനോട് പറയുന്നുണ്ട്, ആദർശിന്റെ പേരും പറഞ്ഞുകൊണ്ട് തന്നെ നീ ഇങ്ങനെ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നെ മരുമകളായിട്ട് അംഗീകരിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയൊന്നും നീ മനസ്സിൽ പോലും ചിന്തിക്കണ്ട. ഞാനെന്താ നിന്നെ അങ്ങ് തലയിലേറ്റി വെക്കുമെന്നാണോ നീ കരുതി വെച്ചേക്കുന്നത്? അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അങ്ങനെ ഒരു കാര്യമെന്നും ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല എന്ന് പറ. ആ സമയത്തിന് ദേവയാനി പറയുന്നുണ്ട്, നീ എത്ര സിമ്പിളായിട്ടാണ് ഇക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ തേൻ കലർന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ തേനിന് പകരം അതൊരു വിഷമാണ് ചേർന്നതെങ്കിൽ അത് മുഴുവൻ അങ്ങ് വിഷമാവും. നീ ചെയ്ത ഈ ഒരു നല്ല കാര്യത്തിന്റെ പേരിൽ നീ ഇത്ര കാലം ചെയ്ത തെറ്റുകളൊന്നും അത്ര പെട്ടെന്ന് മറക്കാനൊന്നും പറ്റത്തില്ല. എന്നിട്ട് പറയുന്നത്, ഒരു കാര്യം കൂടെ നീ ഓർത്തു, നീ ചെയ്ത തെറ്റുകളൊന്നും തന്നെ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. നിന്നെ ഒരിക്കലും എനിക്ക് മരുമകളായിട്ട് അംഗീകരിക്കാൻ കഴിയും. അങ്ങനെ ഒരു സ്വപ്നം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചേക്ക് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ ദേവയാനി അവിടെ നിന്നങ്ങ് പോകുന്നത്. അങ്ങനെ ദേവയാനി അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്തിന് നിക്കമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നയന പിന്നിൽ നിന്ന് വിളിക്കുകയാണ്. എന്നിട്ട് നയന പറയുന്നുണ്ട്, പണ്ടൊക്കെ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ ആകെ വിഷമിച്ച് വിടുവിങ്ങ് നിന്നേനെ. നിങ്ങൾ രണ്ടുപേരും മാറി മാറി പറഞ്ഞ് പറഞ്ഞ് എൻ്റെ മനസ്സിനെ പോലും ഞാൻ പാകപ്പെടുത്തി ഞാൻ എവിടെ നിന്ന് പോകണമെന്നതിനെക്കുറിച്ച്, ഞാൻ ഇനി എത്ര കാലം ഈ വീട്ടിൽ താമസിക്കുമെന്നതിനെക്കുറിച്ച് എനിക്ക് യാതൊരു ധാരണയുമില്ല. അക്കാര്യം പോലും തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണല്ലോ. ഇനി ആരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും എൻ്റെ കടമകളെല്ലാം തന്നെ ഞാൻ കൃത്യമായിട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നയന അവിടെ നിന്നങ്ങ് പോവാണ്. അത് ശരിക്കും ദേവയാനിക്കിട്ടൊരു അടി കൊടുത്തതുപോലൊരു ഫീലായിരിക്കും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയ സമയത്ത് കനകദുർഗയുടെ വീടിന്റെ ഡോർ ഇങ്ങനെ ആരോ വന്ന് മുട്ടുന്നതായിട്ട് തോന്നും. അപ്പോഴേക്കും കനകദുർഗ വന്നിങ്ങനെ ഡോർ തുറന്ന് നോക്കുന്ന സമയത്തായിരിക്കും കേട്ടോ അനിയും നന്ദുവായിരിക്കും അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു മഹാപാപം ചെയ്തിട്ട് നിനക്ക് എങ്ങനെയാടി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ സാധിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകദുർഗ അവിടെ നിർത്താതെ ഇങ്ങനെ അടിക്കാൻ തുടങ്ങാട്ടോ നന്ദുവിനെ. അപ്പോഴേക്കും നന്ദുവിനെ അങ്ങ് പിടിച്ചു മാറ്റിക്കൊണ്ട് തന്നെ അനി അവിടെ നിന്ന് പറയുന്നുണ്ട്, അമ്മേ ഞങ്ങളുടെ മുറ്റു മറ്റു നിവൃത്തിയൊന്നും ഇല്ലായിരുന്നു. നന്ദുവിന്റെ മനസ്സിൽ എന്നോട് സ്നേഹമുണ്ട് എന്ന് മനസ്സിലാക്കി എനിക്കൊരിക്കലും നന്ദുവിനെ വിട്ട് മറ്റൊരു കല്യാണം കഴിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് അമ്മേ മറ്റാരുടെയും സമ്മതം പോലും നോക്കാതെ ഞാൻ നന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്നൊക്കെ പറയുന്നുണ്ട് അനി. അപ്പോഴേക്കും കനകദുർഗ അങ്ങ് നെഞ്ചത്തടിച്ച് കരയണം, അയ്യോ ഇനി ഞാൻ എന്തു ചെയ്യും, ഇനി ഞാൻ അനന്തപുരിക്കാരുടെ മുഖത്തേക്കൊക്കെ എങ്ങനെ നോക്കും, എൻ്റെ മറ്റ് രണ്ട് മക്കളെ പോലും നന്ദുട്ട നീ പോലും എന്നെ ചതിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് കനകദുർഗയാവട്ടെ നെഞ്ചത്തടിച്ചിങ്ങനെ ആർത്ത് വിളിച്ച് കരയാണ് കേട്ടോ. ഒരു പക്ഷേ താൻ ഇനി ഇവരെ വീട്ടിലേക്ക് ക്ഷണിക്കണോ അതോ ഇനി താൻ എന്ത് ചെയ്യുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കനകദുർഗയാവട്ടെ ആകെ ഇങ്ങനെ ആർത്ത് നിലവിളിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.